അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റ്, കൊള്ളാം, നല്ലതാ. നിങ്ങളൊരു ദിവസം ഉണ്ടാക്കി നോക്കൂ കേട്ടോ, സൂപ്പർ ടേസ്റ്റാ. അടിപൊളി. എരിയുണ്ട്, ആ മുളകിൻ്റെ ഒരു എരിയുണ്ട്. ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും AthemarsWorld-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഡിന്നറും ഒരു അരമണിക്കൂർ എന്തൊക്കെയാണ് ഞങ്ങൾ ചെയ്തത് എന്നുള്ളതും കൂടിയിട്ടൊരു ചെറിയൊരു വീഡിയോ ആണ്. എന്താ കൂട്ടാ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്, ഞാനിപ്പോൾ പാല് തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് നാളെ ഓവർനൈറ്റ് ഓട്സിന് വേണ്ടിയിട്ട് അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാലില്ലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് തിളപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അതൊന്ന് സെറ്റ് ചെയ്യണം. ഓവർനൈറ്റ് ഓട്സിൻ്റെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് അത് കാണിക്കണമൊന്നുമില്ല. ജസ്റ്റ് പറയാൻ വേണമെങ്കിൽ കുറച്ച് ഓട്സും ഫ്രൂട്ട്സ്, ബനാന ഇട്ടു, manga, പഴം, പിന്നെ എന്താട്ടെ ആപ്പിൾ ഇട്ടു, പിന്നെ ഇങ്ങനെ മറ്റേ സീഡുകളുണ്ടല്ലോ, എന്തൊക്കെയുള്ള സൺഫ്ലവർ, പംകിൻ, അങ്ങനത്തെ സീഡുകളില്ലേ, അതൊക്കെ ഇട്ടു. പിന്നെ ഈ പാലൊന്ന് തിളച്ചിട്ട് ചൂടാറിയതിന് ശേഷം അതിലേക്ക് എടുത്തൊഴിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ ഡിന്നറും കാര്യങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പൊ അതാ പാലായി. അപ്പൊ നമുക്ക് ഓഫ് ചെയ്തിട്ട് ബാക്കി കാര്യം ചെയ്യാം. ഔ, ജസ്റ്റ് മിസ്. ഇന്ന് രാവിലെ പോയിട്ടോ. ഇന്ന് രാവിലെ ഞാൻ പാല് തിളപ്പിച്ച് മീൻസ് പൊങ്ങി വരുമ്പോ എന്തോ ഒരു പൊട്ട ബുദ്ധിയിൽ ഞാൻ സിമ്മിലിട്ട സാധനം അത് പൊക്കി വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് എന്തോ ഒരു പാത്രം കഴുകാൻ വേണ്ടി പോയിരിക്കുക. അതങ്ങനെ പോയി. അതുകൊണ്ടാണ് സത്യം പറഞ്ഞ പാല് കുറഞ്ഞത്. രാത്രിയാകുമ്പോഴേക്കും കുറച്ചെങ്കിലും ഉണ്ടാവാറില്ല. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോക്ക് പോവാം.
AthemarsWorld, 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 AthemarsWorld.
Neyyattinkara വാഴും കണ്ണാ നിൻ മുന്നിലൊരു നെയ്വിളക്കാവട്ടെ എൻ്റെ ജന്മം. കണ്ണിനു കണ്ണായൊരുണ്ണിക്കു തിരുമുൻപിൽ കർപ്പൂരമാവട്ടെ എൻ്റെ ജന്മം. നെയ്യാറ്റിൻകര വാഴും കണ്ണാ നിൻ മുന്നിലൊരു നെയ്വിളക്കാവട്ടെ എൻ്റെ ജന്മം. കണ്ണിനു കണ്ണായൊരുണ്ണിക്കു തിരുമുൻപിൽ കർപ്പൂരമാവട്ടെ എൻ്റെ ജന്മം.
അപ്പം നമുക്ക് ഇന്നത്തെ ഡിന്നറിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു കപ്പിൽ ഒരു കപ്പ് മട്ട അരിയാണ് കേട്ടോ. ഏതരി വേണമെങ്കിലും എടുക്കാം, പക്ഷേ സ്വാദ് കൂടുക മട്ടയാണ്. ആ സെയിം കപ്പിൽ തന്നെ ഒരു അര കപ്പ് നമ്മൾ ചെറുപയറും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഒരു 5-6 മണി ഉലുവയും എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് അസലായിട്ടൊന്ന് കഴുകിയിട്ട് വരണം. മട്ട അരിയാണ്, അതുകൊണ്ട് കുറച്ചധികം നേരം നമുക്കിരുന്ന് കഴുകണം. നമുക്ക് വേഗം കഴുകി വരാം. യെസ്, നമ്മളിതാ കഴുകി വന്നിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുണ്ട്. ആദ്യം ഞാനൊരു 3-4 ചെറിയുള്ളി കുറച്ച് കഷ്ണങ്ങളാക്കി ഇട്ടു. അത് കഴിഞ്ഞ് നമ്മളുടെ ചുവപ്പ് മുളക് 2 മുറിച്ചിട്ടു. ഇതന്നെ നല്ല എരിവായിരുന്നു, അതുകൊണ്ട് എരിവിഷ്ടമുള്ളവർക്ക് അടിപൊളിയായിരിക്കും. അതുമാതിരി തന്നെ ഒരു പിടി നാളികേരം നമ്മൾ ഇട്ടിരിക്കുകയാണ്. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുക്കറിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ഈ വേവിക്കണ നേരം കൊണ്ട് നമുക്ക് അപ്പുട്ടിന് കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുക്കാം. ഞങ്ങൾക്ക് നാളെ തമിഴ് എക്സാം ആണല്ലേ അപ്പുട്ടാ? അപ്പോൾ അപ്പുട്ടന് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിരുന്നിട്ട് എഴുതുകയാണ് അപ്പുട്ടൻ, അല്ലേ? കുളിച്ച് ഇനി കഴിക്കണം, അത് കഴിഞ്ഞിട്ടൊരൊറ്റ ഉറക്കം. ആ കുഴപ്പമൊന്നുമില്ല, വേഗം എഴുതിക്കോളൂ. അപ്പോൾ വേഗം എഴുതട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ ആവി പറക്കണ കഞ്ഞി ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, അതുമാതിരി തന്നെ നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സ്വാദാണ്, നല്ല എരിവ് എല്ലാം ഉള്ള ഒരു അടിപൊളി സൂപ്പർ കഞ്ഞിയാണ്. അപ്പോൾ നമുക്ക് വേഗം ഇത് കുടിക്കാം. ഞാൻ ഇപ്പോൾ ഉപ്പിട്ടു കേട്ടോ. അതാ നമ്മളുടെ കഞ്ഞി ഞാൻ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കഴിക്കാം.
ഇതിൽ പ്രത്യേകിച്ച് സമ്മന്തിയോ ചുട്ട പപ്പടോ ഒന്നും വേണ്ട, നല്ല സ്വാദാണ്. കാരണം ആ നാളികേരം മുളകിൻ്റെ എരിയും ഉള്ളി ഒക്കെ ഉണ്ടല്ലോ, പിന്നെ ഒരു സമ്മന്തിയുടെ ആവശ്യമില്ലേ, നമുക്കിത് നേരെ അങ്ങോട്ട് കഴിക്കാം. അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. രാത്രി ഇങ്ങനെ ലൈറ്റായിട്ട് കഴിച്ച് കിടന്നുറങ്ങിയാൽ നല്ല സുഖം, മസാലകളൊന്നും ഇല്ലല്ലോ. കൊള്ളാം, നല്ലതാ. നിങ്ങളൊരു ദിവസം ഉണ്ടാക്കി നോക്കൂ കേട്ടോ, സൂപ്പർ ടേസ്റ്റാ. അടിപൊളി. എരിയുണ്ട്, ആ മുളകിൻ്റെ ഒരു എരിയുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഡിന്നർ. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കണം, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാതായിരിക്കും. ബൈ.